Hi friends, Sheeja's Tasty Kitchen സ്വാഗതം. ഓണം സ്പെഷ്യലായിട്ടുള്ള കളിയടക്കയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇന്ന് ചീടയെന്നും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇത് പല രീതിയിലും തയ്യാറാക്കാം. ഞാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പച്ചവെള്ളമാണ്, ഞാൻ തിളപ്പിച്ച വെള്ളമല്ല എടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയെടുക്കാം. കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത്. എല്ലാം ഞാനിവിടെ ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ബോൾസ് ഇട്ട് കൊടുക്കാനായിട്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഉരുട്ടി വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആയതിനു ശേഷമാണ് നമ്മളിതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാനായിട്ട് ഇടയുണ്ട്. നമ്മൾ ഈ ബോൾസ് എല്ലാം എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വേണം വച്ചിരിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. നല്ല ഹാർഡായിട്ട് കിട്ടുന്ന വിധത്തിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യൽ കളിയടക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.